അനൗൺസ് ചെയ്യുന്നത് എൻ്റെ അധികാരമായിട്ട് നിങ്ങളുടെയൊക്കെ സമ്മതത്തോടുകൂടി വിജയെ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. Bigg boss season സെവനിലെ വിന്നർ.
രണ്ടു ദിവസം എയറിലേക്ക് പോവാ. ഓ, അഖിൽമാരാരെല്ലാം കളിയാക്കുവാടാ. അയ്യേ, മാനം പോയി, മാനം പോയി. ഈ അഖിൽമാരാർ സപ്പോർട്ട് ചെയ്യുന്ന അനുമോള് ജയിക്കുവോ, തൊപ്പി സപ്പോർട്ട് ചെയ്യുന്ന അനീഷ് ജയിക്കുവോ? നമുക്കിനി ഒന്ന് കാണാം. ഏ.
Bigg boss Malayalam season സെവന്റെ വിന്നറായിട്ട് നമ്മുടെ അനുമോള് കപ്പ് തൂക്കിയിരിക്കുകയാണ്. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഞാൻ ഞാൻ എന്തായാലും ഭയങ്കരമായിട്ട് സന്തോഷത്തിലാണ്. വെൽ ഡിസേർവ്ഡ് ആയിട്ടുള്ളൊരു വിന്നർ തന്നെയാണ്. ആരൊക്കെ പി ആർ ആണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി നോക്കിയാലും ഞാൻ പറയും നൂറ് ശതമാനം ഡിസേർവ്ഡ് ആയിട്ടുള്ള ആൾക്ക് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അവിടെ ഡിസേർവ്ഡ് ആയിട്ടുള്ള ആൾക്കാരെന്ന് പറയുന്നത് അനീഷും അതുപോലെ തന്നെ അനുമോളും തന്നെയായിരുന്നു. അതിൻ്റെ അകത്ത് വോട്ട് കൂടുതൽ ഉണ്ടായിരുന്നത് നമ്മുടെ അനുമോൾക്കാണ്. അനുമോൾ അവിടെ അത്രയും ദിവസം സർവൈവ് ചെയ്തൊരു വ്യക്തിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനവും അനീഷിനെക്കാളും വോട്ട് കൂടുതലും അവിടെ സർവൈവ് ചെയ്തു, അല്ലെങ്കിൽ ഇത്രയും ആൾക്കാരുടെ കൂട്ട ആക്രമണങ്ങളിൽ നിന്നും സർവൈവ് ചെയ്ത് നിന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഈ പറയുന്ന അനുമോള് തന്നെയാണ് ഡിസേർവ്ഡ് ആയിട്ടുള്ള ഒരാൾ. അപ്പോൾ ആ വ്യക്തിക്ക് തന്നെ കിട്ടിയതിൽ എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ തന്നെ ഒരുപാട് ഫാൻസ്, ജെനുവിൻ ആയിട്ടുള്ള ഫാൻസ് ഈ പറയുന്ന അനുമോൾക്കുണ്ട്. അല്ലാതെ പി ആർ പി ആർ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഞാനിപ്പോൾ തന്നെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, തൊപ്പി അടക്കമുള്ള ആൾക്കാർ ലാസ്റ്റ് മിനിറ്റിൽ വന്നിട്ട് അനീഷിനെ സപ്പോർട്ടാക്കി, എന്നിട്ട് പോലും ഈ പറയുന്ന അനീഷ് ജയിച്ചിട്ടില്ല. അപ്പൊ തൊപ്പിക്കൊക്കെ ഇപ്പൊ ഏകദേശം തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയിലാണ് ഉള്ളത്. അഖിൽമാരായിട്ട് ഭയങ്കര ഫൈറ്റ് ആയിരുന്നു. കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. Bigg boss winner ആണെന്ന് അനൗൺസ് ചെയ്യണ സമയത്ത് പലരുടെയും മുഖഭാവങ്ങൾ കണ്ടപ്പോ സത്യം പറഞ്ഞാല് കടന്നല് കുത്തിയാ പോലും നമ്മുടെ മുഖത്ത് ഇത്രയും വീക്കം വരില്ല എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ മുഖം ഇത്രയും ദേഷ്യത്തോടെ ഇരിക്കില്ല എന്നൊക്കെ പറയില്ലേ, ആ രീതിയിലാണ് ചില ആൾക്കാരുടെയൊക്കെ മുഖം കണ്ടതും. കണ്ടപ്പോ തന്നെ ഏ ഇതെന്തുവാണ് ഇങ്ങനെ, അതായത് എന്തൊരു ശത്രുതാ മനോഭാവത്തോടു കൂടിയിട്ടാണ് പലരും അവിടെയുള്ള കോ കണ്ടസ്റ്റൻസിൽ പലരും എഴുന്നേറ്റ് നിൽക്കുകയോ കൈയടിക്കുകയോ ചെയ്തില്ല. അതിൽ കൈയടിച്ച കുറച്ച് നല്ല മനസ്സുള്ള കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ലക്ഷ്മി മസ്താനി, പ്രവീൺ, അതുപോലെ ഒനീല്, പിന്നെ അഭിലാഷ്, അങ്ങനെയുള്ള കുറച്ച് പേരുണ്ടായിരുന്നു. അതല്ലാതെ സത്യം പറഞ്ഞാൽ ഇത്രയും അസൂയുള്ള കോ കണ്ടസ്റ്റൻസ് എങ്ങനെയെങ്കിലും പുറത്താക്കണം അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും വിജയിപ്പിക്കാതിരിക്കണം എന്നും പറഞ്ഞ് റീ എൻട്രി നടത്തിയിട്ട് അനുമോളെ വിജയിപ്പിച്ചിട്ടാണ് അവർ പുറത്തേക്ക് പോയിരിക്കുന്നത്. അപ്പൊ അത് ഇതിന്റെ വലിയൊരു ഭാഗമായി. കാരണം അവരെ ഏറ്റവും കൂട്ടമായിട്ട് ആക്രമിച്ചതിനനുസരിച്ചിട്ട് അനുമോൾക്ക് വോട്ട് കൂടി കൂടി വരികയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അവർക്ക് ഇതിൽ വലിയൊരു പങ്കുണ്ട്. അപ്പൊ അനുമോളുടെ ഏറ്റവും വലിയ പി ആർ ആയിട്ട് ഞാൻ കണക്കാക്കുന്നത് ഈ റീ എൻട്രി നടത്തിയ കോ കണ്ടസ്റ്റൻസിനെയും അതുപോലെ തന്നെ ഈ നെഗറ്റീവ് പറഞ്ഞും പി ആർ ആണ് പി ആർ ആണെന്ന് പറഞ്ഞ് നടന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ള ആൾക്കാരും തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ പി ആർ. Anumol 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 എന്ന് പറഞ്ഞിട്ടാണ് അകത്തും പുറത്തും എല്ലാവരും ചർച്ചയും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ ഈ ഒരു സീസൺ തന്നെ തുടങ്ങിയത് മുതൽ അവസാനം വരെ അനുമോളുടെ പേരിലാണ് ചർച്ചകൾ നടന്നിരുന്നത്. അത് എന്തോ ആയിക്കോട്ടെ, ആ ഒരു ചർച്ചകൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് ഒരാളുടെ പേരിൽ മാത്രമാണ്, അത് അനുമോളുടെ പേരിൽ മാത്രമാണ്. അപ്പോൾ ഡിസേർവ്ഡ് ആയിട്ടുള്ള ആള് തന്നെയാണ് ജയിച്ചിട്ടുള്ളത്. ഇനി ഒരുപാട് പേര് കരഞ്ഞു മെഴുകുമായിരിക്കും കമന്റ് ബോക്സിലാണെങ്കിലും. അതിന്റെ ഏറ്റവും വലിയൊരു വേർഷനാണ് അനീഷിന്റെ ഗ്രൂപ്പിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടൊരു കരച്ചിലും കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ, അതായത് നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്. എൻ്റെ ഫേവറേറ്റ് കണ്ടസ്റ്റൻസിൽ, അതായത് എൻ്റെ ഫേവറേറ്റ് കണ്ടസ്റ്റൻസ് പറഞ്ഞാൽ അനുമോൾ, അനീഷ്, ഷാനവാസ്, നെവിൻ, ഇവരായിരുന്നു എൻ്റെ ഫേവറേറ്റ്സ്. നല്ലൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ് അനീഷ്, നമ്മൾ ഒരിക്കലും അല്ലാന്ന് പറയുന്നില്ല. പക്ഷേ അതിൽ വിന്നർ ആവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വിന്നറായ വ്യക്തി അത് ഡിസേർവ്ഡ് ആയ ഒരു വ്യക്തിയാണ്. പക്ഷെ അനീഷിന്റെ ഫാൻസ് ഗ്രൂപ്പിൽ ഭയങ്കര കരച്ചിലാണ് നടക്കുന്നത്. അത് മാത്രമല്ല, അവിടെ ഇപ്പോൾ ഒരാളുടെ അക്കൗണ്ടൊക്കെ കൊണ്ടുപോയി ചെന്നിട്ടിട്ട് അത് റിപ്പോർട്ട് അടിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് ആരുടെയാണെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ കാണിച്ചു തരാം. അത് ആരുടെയാണെന്ന് വെച്ചാൽ നമ്മുടെ വിനു വിജയ് അറിയാം, അനുമോൾ പി ആർ ആണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കോൺട്രവേഴ്സി ആയ ആ വ്യക്തിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അവിടെ കൊണ്ട് ചെന്നിട്ടിട്ടിട്ട് ഇതെല്ലാവരും റിപ്പോർട്ട് അടിച്ച് കളയൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടറിയാം അത് അത് ഏത് വഴിക്ക് അവരെ കൊണ്ട് റിപ്പോർട്ട് അടിച്ച് കളയാൻ പറ്റും എന്നത് നമുക്ക് കണ്ടറിയാം. അപ്പം ഇങ്ങനെയൊക്കെ ക്രെഡിറ്റ് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഈ പറയുന്ന അനുമോൾക്ക് ഒരുപാട് ഫാൻസ് പി ആർ, അതായത് പി ആർ ഒന്നും അല്ലാണ്ട് നല്ല ഫാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അനീഷ് ഫാൻസിന്റെ ഒരു വലിയൊരു കരച്ചില് വലിയൊരു കരച്ചില് ഫോർവേഡായിട്ട് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പിലും കാര്യങ്ങളിലും ഒക്കെ ആയിട്ട്. അപ്പം ഭയങ്കര കരച്ചിലാണ്. അതായത് അനുമോളെ ഭയങ്കര മോശമായിട്ട് പറഞ്ഞിട്ടൊക്കെ കരയുവാണ്. അവൾ അങ്ങനെയാണ്, ഇവൾ ഇങ്ങനെയാണ്, ഈ മനുഷ്യന് കപ്പ് കിട്ടിയാന്നൊക്കെ പറഞ്ഞ് കരയുന്ന ഒരു വോയിസ് ഉണ്ട്. വേണം നോക്കട്ടെ, നോക്കിയിട്ട് നാളെ എങ്ങാനും ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്കത് ആഡ് ചെയ്യാം. അപ്പൊ ഇപ്പൊ തൽക്കാലം ഞാനത് ഇവിടെ ഇടുന്നില്ല. അപ്പൊ നമുക്ക് തൊപ്പിയിലേക്ക് പോകാം. ഈ പറയുന്ന കോ കണ്ടസ്റ്റൻസും കാര്യങ്ങളൊക്കെ കൂട്ടമായി ആക്രമിച്ച് പി ആർ നൽകി, അതായത് അവരായിരുന്നു ഏറ്റവും വലിയ പി ആർ എന്ന് പറയുന്നത് അനുമോളുടെ. അങ്ങനെ ജയിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും അവസാന നിമിഷമാണ് ഒരു റിവെഞ്ച് വരുന്നത് അഖിൽമാരാറും തൊപ്പിയും തമ്മിൽ. അപ്പൊ തൊപ്പി ഇന്നലെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളിലേക്ക് നമുക്കറിയാം. എന്താണ് അനീഷിനെ ജയിപ്പിക്കാൻ വേണ്ടി തൊപ്പി പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കണ്ടേ?
ഇത് എനിക്കൊരു അനീഷ് ജയിക്കണം എന്നുള്ള എന്റെ വാശിയാണ്. ഈ അഖിൽമാരാർ സപ്പോർട്ട് ചെയ്യുന്ന അനുമോള് ജയിക്കുവോ, തൊപ്പി സപ്പോർട്ട് ചെയ്യുന്ന അനീഷ് ജയിക്കുവോ, നമുക്കിനി ഒന്ന് കാണാം. ഏഹ് ഇത് ഈ വാശിന്റെ, ഇത് എന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ഞാൻ കാര്യമില്ല. കള്ളത്തരം, പച്ച കള്ളത്തരം അഖിൽമാരാർ എന്തിനു വന്നിട്ട് പറഞ്ഞു?
ഇങ്ങനെ പറഞ്ഞ തൊപ്പിക്ക് മറുപടിയായിട്ട് അഖിൽമാരാർ വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് വരാം. അതിനു മുമ്പ് തന്നെ നമുക്ക് പറയാനുള്ള വേറൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന തൊപ്പിന്റെ വിഷയത്തിൽ ഇന്നലെ തന്നെ നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്. തൊപ്പി അവസാന നിമിഷം വന്നിട്ട് അല്ലെങ്കിൽ തൊപ്പി പറഞ്ഞത് കൊണ്ട് ബിഗ് ബോസിനെ ഒരിക്കലും സ്വാധീനിക്കാനോ തൊപ്പിക്കൊരാളെ വിജയിക്ക വിജയിപ്പിക്കാനോ ഒരിക്കലും സാധിക്കില്ല. കാരണം ഈ ബിഗ് ബോസിൻ്റെതായ ഫാൻസും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇതിനുണ്ട്. അതായത് ഈ തൊപ്പിയുടെ ഫാൻസ് എന്ന് പറയുന്ന ടീമാണെങ്കിലും തൊപ്പിയുടെ ലൈവ് കാണുന്നവരിലാണെങ്കിലും ഓൾറെഡി ബിഗ് ബോസിന്റെ ഫാൻസായ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും. അവർ ഓൾറെഡി ലൈവ് കാണുന്നവരായിരിക്കും. ഈ തൊപ്പി ഇതുവരെയും ലൈവോ എപ്പിസോഡോ കാണാതെ കാണാത്ത ഒരാൾ പുറത്തുനിന്ന് വന്നിട്ട് നിങ്ങൾ ഇവരെ ഞാൻ ഇയാളെ ജയിപ്പിക്കുന്നു പറയുന്നത് എന്ത് വിഡ്ഢിത്തരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, അതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല. അനീഷ് എന്ന് പറയുന്ന വ്യക്തിനെ ജയിപ്പിച്ചേ അടങ്ങൂ എന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തി പെട്ടെന്ന് ഇതൊന്നും കാണാത്ത ഒരു വ്യക്തി എപ്പിസോഡോ കാര്യങ്ങളോ കാണാതെ അയാൾ ഡിസേർവ്ഡ് ആണോ അല്ലെങ്കിൽ എന്താണ് ഗെയിം, നല്ല ഗെയിമാണോ ഒന്നും നോക്കാതെ പെട്ടെന്നൊന്ന് ഞാൻ ഇയാളെ ജയിപ്പിക്കും എന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും പോയി പറയാണ്, നിങ്ങളെല്ലാവരും എൻ്റെ ഫാൻസ് പോയിട്ട് ജയിപ്പിക്കണം, അനു അതായത് അനുമോളെ കപ്പടിക്കാൻ വിടരുത് എന്നുള്ള രീതിയിൽ പറയാണ് അഖിൽമാരാറുമായിട്ട് ഒരു ഫൈറ്റ് വരുന്ന സമയത്ത്. അപ്പം അത് ഏറ്റവും അവസാന ഘട്ടത്തിലെത്തുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് എങ്ങനെയെങ്കിലും ജയിച്ചേ തീരൂ എന്നുള്ള രീതിയിൽ റിവെഞ്ച് എടുക്കുകയാണ്. പക്ഷെ എന്തായാലും ഇപ്പൊ മുണ്ടിട്ടിട്ടാണ് നടക്കേണ്ട അവസ്ഥയാണ് തൊപ്പിക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ ഏകദേശം തീരുമാനമായല്ലോ, അതായത് കപ്പടിച്ചു കഴിഞ്ഞത് അനുമോളാണ്. അപ്പൊ ഇനി രണ്ടു ദിവസത്തേക്ക് പുറത്തിറങ്ങേണ്ടതൊക്കെ തൊപ്പി ഇപ്പൊ പറയുന്നതായിട്ട് കണ്ടു. അപ്പൊ നമുക്ക് അഖിൽമാരാർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കാം.
ഈ ലോകത്തെ ഞാനെടുത്തങ്ങ് മലമറിച്ചേക്കാം എന്ന് കരുതുന്ന വിഡ്ഢിത്തരങ്ങളൊക്കെ മാറ്റിവെക്കുക. ഈ ലോകം വളരെ വലുതാണ്. ഈ ലോകത്ത് ധാരാളം മനുഷ്യരുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ജനതയാണ് കുടുംബം എന്ന് പറയുന്നത്. പലപ്പോഴും ന്യൂ ജനറേഷൻ സിനിമകൾ തിയേറ്ററുകളിൽ തരംഗം തീർത്ത് ആദ്യത്തെ ഒരാഴ്ച കഴിഞ്ഞ് അവസാനിക്കുന്ന സമയത്ത് ലാലേട്ടന്റെ ഒരു സിനിമ വരുന്ന സമയത്ത് നമ്മളെ തൽമൂർത്തി പറഞ്ഞൊരു വാചകമുണ്ട്, ലാലേട്ടന്റെ ഉറങ്ങിക്കിടക്കുന്ന സ്ലീപ്പർ സെല്ലുകൾ തിയേറ്ററിലേക്ക് കയറി കഴിഞ്ഞാൽ തിയേറ്ററിൽ നിന്ന് കത്തുമെന്ന് ഒരിക്കൽ തൽമൂർത്തി പറഞ്ഞു. അതിലെന്താണ് അതിന്റെ യാഥാർത്ഥ്യമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇന്ന് കേരളത്തിലെ തിയേറ്ററുകളിൽ ഒരു കുടുംബത്തിന് കയറി ഒരു സിനിമ നൂറ് കോടി കളക്ട് ചെയ്യാൻ ശേഷിയുള്ള ഒരു സിനിമയാക്കി മാറ്റാൻ കഴിയുമെങ്കിൽ ബിഗ് ബോസ് പോലത്തെ ഒരു ഷോ വീട്ടിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ കുടുംബം തീരുമാനിക്കും ആ സീസണിൽ ആര് വിജയിക്കണമെന്നുള്ളത്. അതിന് ആ സീസൺ കാണാത്ത, ആ ഷോയെ കുറിച്ച് അറിയാത്ത ഒരു പറ്റം കോമാളികൾ പുറത്തിറങ്ങി നിന്ന് വോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇവിടുത്തെ കുടുംബം അതിനനുകൂലമായി നിൽക്കത്തില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കുടുംബങ്ങളുടെ വിജയമാണ് ഈ കിട്ടിയ നാൽപ്പത്തിയേഴ് ശതമാനം വോട്ടും കുടുംബ പ്രേക്ഷകർ നൽകിയ വോട്ടാണ്.
സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, ഞാൻ ഇതിനോട് യോജിക്കുവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കൂടുതലും കുടുംബ പ്രേക്ഷകരുടെ വോട്ട് ഈ പറയുന്ന തൊപ്പി പറഞ്ഞാലൊന്നും കുടുംബ പ്രേക്ഷകരും കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഈ പറയുന്ന ചെറിയ കുട്ടികളും അല്ലെങ്കിൽ ഒരു ടീനേജിലുള്ള ആൾക്കാരും കാര്യങ്ങളൊക്കെയാണ് തൊപ്പിന്റെ ലൈവ് കൂടുതലായിട്ട് കാണുന്നത്. എന്നാൽ കുടുംബ പ്രേക്ഷകർ അല്ലെങ്കിൽ വയസ്സായ ആൾക്കാർ വരെ ഈ അനുമോൾക്കൊക്കെ ഫാൻസ് എന്ന് പറയുന്നത്, ജെനുവിൻ ഫാൻസ് എന്ന് പറയുന്നത് കൂടുതലും വീഡിയോസിലൊക്കെ നമ്മൾ കാണുന്നതാണെങ്കിലും ഇവരൊന്നും ഈ പറയുന്ന തൊപ്പീന്റെ ലൈവ് കാണുന്ന ആൾക്കാരല്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടിലിരുന്നിട്ട് അതായത് എപ്പിസോഡ് കാണുന്നവരും നമ്മുടെ അനുമോൾ ഇതിനു മുൻപ് ഇഷ്ടമുള്ളവരും അങ്ങനെയുള്ള അമ്മൂമ്മമാരുണ്ട്, ചെറിയ കുട്ടികൾ മുതലുള്ളവര്, ഒരുപാട് ഏജ് ഡിഫറൻസ് ഇല്ലാതെ എല്ലാ ഏജിലുള്ള ആൾക്കാരും ഉണ്ട്. ഇവരിത് ഇരുന്ന് കണ്ടിട്ടാണ് ഇഷ്ടം വരുന്നത്, ഓട്ടോമാറ്റിക്കലി വരുന്ന ഇഷ്ടമാണ്. അതായത് അനുമോളോടാണെങ്കിലും ഭയങ്കരമായിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടു. അതായത് ഭയങ്കരമായിട്ട് ജയിക്കില്ലേ അനുമോൾ ജയിക്കില്ലേ എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ പ്രതീക്ഷകളും കാര്യങ്ങളും എങ്ങനെയെങ്കിലും ജയിക്കണം. അതുപോലെ തന്നെ അനുമോളുടെ Anumol കരയണ സമയത്ത് കരയണ ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അനുമോള് അവിടെ കരയണ സമയത്ത്, അനുമോള് അവിടെ എല്ലാവരും കൂട്ടം ചേർന്ന് ആക്രമിക്കുന്ന സമയത്ത് അത് സ്വന്തം മോളെ പോലെ കണ്ടിട്ട് അനുമോളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അവരെ ഒന്നും ഈ പറയുന്ന തൊപ്പിക്ക് ഒരിക്കലും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ തൊപ്പി അവിടെ നിന്ന് അയ്യായിരം വോട്ട് പത്തായിരം വോട്ട് മേടിക്കണം എന്ന് പറയുമ്പം ഇതേ ആൾക്കാർക്ക് എല്ലാവർക്കും അനുമോളെ ജയിപ്പിക്കണം എന്നുള്ളൊരു വാശി വരും. അപ്പൊ എന്തായാലും ജയിപ്പിച്ച് അടങ്ങുമെന്ന് തൊപ്പി പറയുന്ന സമയത്ത് ഇപ്പുറത്ത് ഓട്ടോമാറ്റിക്കലി ഇത്രയും ആൾക്കാർ നിൽക്കുകയാണ്, ഇത്രയും വോട്ടുകൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞതാണ് ആൾക്കാർ. അപ്പൊ അവർക്കും വാശി കൂടും, അപ്പൊ അവരും ഇതിനായിട്ട് ഇറങ്ങും. എന്തായാലും അനുമോളെ ജയിപ്പിച്ചിട്ട് തന്നെ കാര്യം അവരും വിചാരിക്കും. കുടുംബ പ്രേക്ഷകരെ ഒന്നും വെല്ലുവിളിച്ചിട്ടും ഒന്നും കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത് ഏജ് ഗ്രൂപ്പോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിൽക്കുന്ന ഒരു കാര്യമോ കാര്യങ്ങളൊന്നും അല്ല ഈ സംഭവങ്ങൾ. ബിഗ് ബോസിന്റെ കാര്യത്തിൽ ഒരിക്കലും പുറത്തുനിന്ന് ഒരാൾക്ക് വന്നിട്ട് വോട്ടിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അതായത് ഇതുമായി ഒരു ബന്ധമില്ലാതെ, ഇതൊന്നും കാണാതെ, ഇത് ഇതുമായിട്ട് ഒരു ബന്ധത്തിലില്ലാത്ത ഒരു വ്യക്തി വന്നിട്ട് ഞാൻ ഞാൻ എൻ്റെ ഫാൻസ് വെച്ച് ഇത് വോട്ട് ചെയ്തിട്ട് ഒരാളെ തോൽപ്പിക്കണം എന്ന് പറഞ്ഞാൽ തോക്കില്ല. ജിന്റോയുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ജിൻഡോ ഓൾറെഡി ജയിക്കാൻ പോകുന്ന ഒരു സിറ്റുവേഷനിൽ തന്നെയായിരുന്നു തൊപ്പി പറഞ്ഞത് ജിൻഡോ എന്തായാലും ജയിക്കണം ജയിപ്പിക്കണം എന്നൊക്കെ. ഓൾറെഡി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരുന്നു എന്തായാലും ജയിക്കാൻ പോകുന്നത് ജിൻഡോ ആണെന്നുള്ള കാര്യം. ആ സീസണിൽ എന്തായാലും ജിന്റോക്ക് തന്നെയായിരുന്നു കപ്പ്, അതിലൊരു സംശയവും ഇല്ലാതിരിക്കുന്ന സമയത്താണ് തൊപ്പി വന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇതാണ് പറയാനുള്ളത്. പിന്നെ ഈ പറയുന്ന നമ്മുടെ കട്ടപ്പ എന്ന് പറയുന്ന വ്യക്തിയുടെ കാര്യങ്ങൾ പറയുവാണെങ്കിൽ ഇത്രയും, അതായത് അവിടെ കുറേ പേർക്ക് ഭയങ്കരമായിട്ടുള്ള അസൂയ കൊണ്ടിങ്ങനെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. എന്ത് ചെയ്യണം? അനുമോളൊന്ന് കപ്പ് കിട്ടണ സമയത്ത് ഒരു കയ്യടിയോ കാര്യങ്ങളോ ഇല്ല. പിന്നെ ഇതിനകത്ത് വന്നൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത് അക്ബറും അക്ബറിന് അഞ്ചാമത്തെ പൊസിഷനും നെവിന് നാലാമത്തെ പൊസിഷനും വന്നത്. അല്ലാതെ തന്നെ നമ്മുടെ അനീഷും അനുമോളും അതുപോലെ തന്നെ ഷാനവാസും ഇവരുടെയൊക്കെ പൊസിഷൻ ഏകദേശം നമുക്കറിയാം. അനുമോക്ക് ഫസ്റ്റ്, സെക്കൻഡ് അനീഷ്, പിന്നെ ഷാനവാസ്, ഇവർ ടോപ്പ് ത്രീ ആണെന്നുള്ള കാര്യം ഓൾറെഡി ജനങ്ങൾക്കിടയിൽ ഒരു ഒരു നേരത്തെ അറിയാവുന്നത്, അല്ലെങ്കിൽ അവർ ഓൾറെഡി ഇങ്ങനെ ടോപ്പ് ത്രീ ആണ് ഇവരെന്ന് പറഞ്ഞിട്ട് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഈ ഫോറും ഫൈവും പല ആൾക്കാരും നെവിനായിരിക്കും ഫൈവ് എന്നുള്ള രീതിയിലായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷെ ഫോറ് പോലും കിട്ടാതെ ഫൈവിലേക്കാണ്, ഈ പറയുന്ന ഫിഫ്ത്ത് പൊസിഷനിലേക്കാണ് അക്ബർ തള്ളപ്പെട്ടത്. അതായത് നെവിന് അത്രയും വോട്ടും ഫാൻസും കൂടി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഡയറക്ടറായ വ്യക്തി, ഫ്രണ്ടായിട്ടിരുന്ന വ്യക്തി, അതായത് അക്ബറിന്റെ വിചാരം അക്ബർ എന്തായാലും ജയിക്കും എന്നുള്ള രീതിയിലാണ് ആയിരുന്നു എന്ന് തോന്നുന്നു. എനിക്ക് പ്രത്യേകിച്ച് ഒട്ടും താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ കണ്ടസ്റ്റൻസ് ആണ്, വ്യക്തിയല്ല കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ എനിക്ക് ഒട്ടും അവിടുത്തെ ഗെയിമും കാര്യങ്ങളൊന്നും ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ്, ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ് ഈ പറയുന്ന അക്ബർ ഖാൻ. അപ്പം അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് എനിക്ക് സാറ്റിസ് ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു ഈ പറയുന്ന ഫിഫ്ത്ത് പൊസിഷൻ ആൾക്ക് കൊടുത്തപ്പോൾ. നെവിൻ അടിപൊളി ഗെയിമറാണ്, നെവിന് ഫോർത്ത് കിട്ടിയതിലും അതും സാറ്റിസ്ഫൈഡ് ആണ്. അതായത് ഷാനവാസൊക്കെ ആണെങ്കിലും അത് അത് ആ കാര്യത്തിലും നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇതെനിക്ക് കറക്റ്റ് ആയിട്ടൊരു പൊസിഷൻ തന്നെയാണ് എല്ലാവർക്കും കിട്ടിയിട്ടുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഈ അസൂയക്കും കുശുമ്പിനും മരുന്നില്ല എന്ന് പറയുന്നത് പോലെ അസൂയയും കുശുമ്പും കുന്നായ്മയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന എല്ലാവരെയും തോൽപ്പിച്ചുകൊണ്ട് നമ്മുടെ അനുമോള് വിന്നറായിരിക്കുകയാണ്. ഈ പറയുന്ന ആൾക്കാരുടെ ഒക്കെ മനസ്സിലുള്ള വിഷവും കാര്യങ്ങളും ഒക്കെ നമുക്ക് എന്തായാലും ഫിനാലയിലും കാണാൻ സാധിച്ചു എന്നുള്ളതിൽ വളരെയധികം സന്തോഷം. എക്സ്പോസ്ഡ് ആയെന്ന് പറയത്തില്ല, നമ്മുടെ ലക്ഷ്മിയൊക്കെ എത്രത്തോളം അനുമോളെ സ്നേഹിക്കുന്നു, എത്രത്തോളം അനുമോളുമായിട്ട് കണക്റ്റായി ഒരു ട്രൂ ഫ്രണ്ടായിട്ട് നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് ഫിനാലയിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടും ഒക്കെ മനസ്സിലായ ഒരു കാര്യമാണ്. മസ്താനി മസ്താനിയും അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്മിയും അഭിലാഷും പ്രവീണും ഒക്കെ ആ ഒരു ക്വാളിറ്റി നമ്മുടെ ഫിനാലയിലും നമുക്ക് അവരുടെ മുഖത്തീന്ന് വായിച്ചെടുക്കാൻ പറ്റിയായിരുന്നു, ജിഷിൻ അടക്കമുള്ള ആൾക്കാരൊക്കെ. അപ്പം എന്തായാലും പി ആർ അല്ല ജയിച്ചത്, പി ആർ ജയിച്ചു പി ആർ ജയിച്ചു എന്ന് പറഞ്ഞാലും ഈ കമന്റ് ഇടാനും ഇതാക്കാനും വരണ്ട. ഇവിടെ ജയിച്ചത് ജെനുവിനായിട്ട് ഡിസേർവ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്, ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് അനുമോള്. അതിൽ യാതൊരു സംശയവുമില്ല. ബിഗ് ബോസിൽ നൂറ് ശതമാനവും അവിടെ സർവൈവ് ചെയ്തിട്ട് വരുന്ന കൂട്ടാക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് ഇത്രയും ദിവസം നിന്ന് വന്ന സർവൈവ് ചെയ്ത് വന്ന ഒരാളാണ് അനുമോള്. അതിൽ യാതൊരു തരത്തിലുള്ള സംശയവും എനിക്കില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിലും നിങ്ങൾ കരഞ്ഞോളൂ, എനിക്ക് വേറൊന്നും പറയാനില്ല. നിങ്ങളുടെ കിട്ടിയ പൊസിഷൻസും കാര്യങ്ങളും ഒക്കെ എനിക്ക് കറക്റ്റ് ആയിട്ടുള്ളതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഇനി എന്തൊക്കെ വന്നിട്ട് കരഞ്ഞാലും കുറെ ആൾക്കാർ പറയുന്നുണ്ട് ബിഗ് ബോസിൽ, അതായത് ഇതൊന്നും ലൈവോ എപ്പിസോഡോ കാണാത്ത ആൾക്കാർ വന്നിട്ട് റീല് മാത്രം കാണുന്ന ആൾക്കാരൊക്കെയാണ് കുറെ ആൾക്കാർ വന്നിട്ട് പറയണം ഞാനിനി ബിഗ് ബോസ് കാണുന്നില്ല, നിർത്തി. അവർ ഓൾറെഡി കാണുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. അപ്പോൾ ഇതുവരെയും ബിഗ് ബോസ് കാണാത്ത ആൾ വന്നിട്ട് ഇനി ഞാൻ കാണൂല, നിർത്തി, അനീഷിനാണ് കിട്ടേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ഇടുന്നുണ്ട്. അപ്പം വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന എല്ലാം നടക്കുന്നത്. വോട്ട് പി ആർ എന്ന് പറയുന്ന സംഭവം ഇവിടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആക്കിയിടാനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ്. ഇനിയിപ്പം വിനു പറഞ്ഞു വോട്ട് മറിച്ചു അങ്ങനെ ഇങ്ങനെയെന്ന് പറയുന്ന ബിന്നിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ബിന്നി ഔട്ടാകേണ്ടതായിരുന്നു, വോട്ട് മറിച്ചു. അവർ പറയുന്ന വോട്ട് എന്ന് പറയുന്നത് ഒരിക്കലും പൈസ കൊടുത്തിട്ട് വാങ്ങുക അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള ബോട്ട് വോട്ട് കേട്ടുക കയറ്റുക എന്നുള്ളതല്ല. അതായത് ആൾക്കാർ, അതായത് ശരിക്കും ശരിക്കുമുള്ള ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ട് തന്നെ വോട്ട് ചെയ്യിപ്പിക്കുന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ഫിനാലേക്ക് വേണ്ടിയിട്ട് ഒരുപാട് എല്ലാ കണ്ടസ്റ്റൻസും അവരുടെ വീട്ടുകാരൊക്കെ ഇറങ്ങി പണിയെടുത്തിട്ട് നല്ലോണം വോട്ട് വാങ്ങിക്കുന്നില്ലേ, അത് എല്ലാ കണ്ടസ്റ്റൻസും വീട്ടുകാരും അങ്ങനെ വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ അതായത് അങ്ങനെയുള്ള കാര്യങ്ങളാണ്, ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അല്ലാതെ തന്നെ അനുമോൾക്കൊക്കെ ഇഷ്ടം പോലെ നമ്മൾ എടുത്തു നോക്കിയാൽ തന്നെ ഇപ്പം ആദ്യത്തെ ആഴ്ച തൊട്ട് അവസാന ആഴ്ച വരെയുള്ള വോട്ടും കാര്യങ്ങളൊക്കെ ഇന്ന് കാണിച്ചു. കാണിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ ഏറ്റവും കൂടുതൽ വോട്ട് ആർക്കാണെന്നുള്ളത്. അനുമോൾക്ക് എല്ലാത്തിലും ഏകദേശം ഒരിക്കലും ഔട്ടാകാത്ത രീതിയിലുള്ള വോട്ടും കാര്യങ്ങളും ഒക്കെ സപ്പോർട്ടൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾ എത്ര അസൂയപ്പെട്ടിട്ടും കുശുമ്പ് കാണിച്ചിട്ടും കാര്യമില്ല, ജയിക്കേണ്ടത് ഡിസേർവ്ഡ് ആയിട്ടുള്ള അനുമോള് തന്നെയായിരുന്നു. അപ്പൊ അനുമോള് ജയിച്ചു. അപ്പൊ അനീഷ് നല്ലൊരു ഗെയിമറാണ്, ഒരിക്കലും നമുക്ക് അനീഷിനെ മോശം പറയാൻ പറ്റത്തില്ല. ഒരു കോമണർ എന്നുള്ള രീതിയിൽ വന്നിട്ട് നല്ല രീതിയിൽ ഇതുവരെയും ടോപ്പ് ടു വരെ എത്തുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അത് നമ്മൾ എന്തായാലും അനീഷിനെ കുറ്റം പറയാനോ കാര്യങ്ങളോ ഒന്നും പറ്റില്ല. അനീഷിന്റെ ഫാൻസ് ആണ് വന്നിട്ട് കരയുന്നത്. അനീഷിന് ഇതിൽ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേപോലെ ഷാനവാസ് ആണെങ്കിലും അതുപോലെ നല്ലൊരു ഗെയിമറാണ്, നെവിൻ ആണെങ്കിലും നല്ലൊരു ഗെയിമറായിട്ട് എനിക്ക് തോന്നിയൊരു വ്യക്തികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാം നല്ല ഡിസേർവ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം കുരുപൊട്ടുന്നവര് കുരുപൊട്ടട്ടെ, അതുപോലെ തന്നെ കോ കണ്ടസ്റ്റൻസിന്റെ മുഖമൊക്കെ ഇങ്ങനെ കാണണമായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇത് കണ്ടപ്പോൾ എന്താണ് തോന്നിയത്, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട.